യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച, ഈ ഒരു നല്ല മാസത്തിൻ്റെ ആദ്യ ദിവസത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു മാസം പ്രത്യേകതയുള്ളൊരു മാസമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഓരോരുത്തർക്കും വേണ്ടി, ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഞാൻ എൻ്റെ ഒരു രീതിയിൽ മുപ്പത് വയസ്സ് വരെയുള്ളവരെയാണ് പ്രാർത്ഥനയിൽ ഇപ്പോൾ ഓർക്കുന്നത്. ഒരു വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ അവരെക്കുറിച്ച് മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് പല സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ഒത്തിരി പ്രാർത്ഥനയുണ്ട്. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചില വിഷയമുണ്ട്. പ്രാർത്ഥിച്ചിട്ടും ദൈവം എന്താ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തെ, ഞാൻ ആരോടും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളും നിങ്ങളുടെ കൂടെയുണ്ടോ? നിങ്ങൾ ഇന്നു മുതൽ ഒരു മാസത്തേക്ക് പ്രാർത്ഥിക്കുക. ഞാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും, ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഗർഭസ്ഥ ശിശുക്കളാണെ പോലും അവരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഈ കുഞ്ഞുങ്ങൾ ദൈവത്തെ അറിയുന്നവരും ദൈവത്തെ ആരാധിക്കുന്നവരും അതിലൂടെ അവർ കഴിവുള്ളവരും സാമർഥ്യമുള്ളവരും മിടുക്കരുമായി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ഇന്നു മുതൽ ഒരു മാസം നന്നായി പഠിക്കാൻ, നല്ല സ്വഭാവത്തിൽ വളർന്നു വരാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഭവനത്തിൻ്റെ വെളിച്ചമായി മാറണം, ഭാഗ്യമായി മാറണം. മിനിമം പത്തു പേരെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്കൊരനുഗ്രഹമാകട്ടോ. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ഭാഗ്യമാണ്, നിങ്ങളുടെ മക്കൾ ഒരനുഗ്രഹമാ, മക്കളൊരു സമ്പത്താ എന്നൊക്കെ അത്ഭുതത്തോടെ പറയാനിടയാകത്തക്ക വിധം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ആരെല്ലാം, ഏതെല്ലാം കുഞ്ഞുങ്ങൾ, ഏതെല്ലാം മാതാപിതാക്കളുടെ സ്വാധീനം കൊണ്ട്, അവരുടെ അറിയിപ്പ് കൊണ്ട് എത്രയോ കുഞ്ഞുങ്ങൾ ഈ വചനം കേൾക്കുന്നുണ്ടാകാം. നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ ഒക്കെ കേൾക്കുന്നവരുണ്ടാകാം. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നല്ല നിലയിൽ പഠിക്കാനുള്ള കഴിവും ശക്തിയും ബലവും എല്ലാം ഉള്ളവരായി മാറട്ടെ.
ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തെ കേൾക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ്. പുറപ്പാട് പതിനാല് പതിനാല്. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യുന്നത് നിങ്ങൾ കാണും. ദൈവം എൻ്റെ എൻ്റെ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കാണാനിടവരും. നിയോഗത്തോടെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴേ ദൈവം ശരിക്കും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, പ്രതിസന്ധികൾ പരിഹരിക്കാൻ, എനിക്കൊരു നല്ല ഭാവിയെ തരാൻ, നല്ല ജീവിതം തരാൻ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന സമയമാണ്. ഓരോ നിയോഗവും വച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം എന്താകും? അവർ പഠിക്കുമോ? അവർ നല്ല രീതിയിൽ വളരുമോ? അവർക്ക് ജോലി കിട്ടുമോ? അവരുടെ വിവാഹം നടക്കുമോ? ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീ കാണും. നിന്റെ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കുമ്പോൾ, അവർ അനുഗ്രഹിക്കപ്പെട്ട് വരുമ്പോൾ, അത് പ്രത്യേക എൻ്റെ ഫോർമേഷൻ കൊണ്ടാണെന്ന് മാത്രമല്ല, ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീ കാണും. ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, പതിനഞ്ചാമത്തെ വാക്യം. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിനെന്നെ വിളിച്ചു കരയുന്നു? മുന്നോട്ട് പോകാൻ അവരോട് പറയുക, നിന്റെ വടി കയ്യിലെടുക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവം തന്നെ പറഞ്ഞു, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്നൊക്കെ ഒരു ബോധ്യം കിട്ടി. എന്നാൽ പുതച്ചു മൂടി കിടക്കാന്നല്ല, മോശയോട് പറയുക, നീ എന്തിനാ കരയുന്നത്? മുൻപോട്ട് പോകാൻ ഇസ്രായേൽ ജനത്തോട് പറയുക, നിന്റെ വടി കയ്യിലെടുത്തുകൊള്ളുക. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുമ്പോഴാ ദൈവം നമുക്ക് വേണ്ടിയും ചെയ്യുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാ ദൈവം നമ്മുടെ തലമുറകളെ അനുഗ്രഹിക്കാൻ വേണ്ടിയുള്ളത് ചെയ്യുക. നമ്മൾ പുതച്ചു മൂടിക്കിടന്ന് സാധാരണ പോലെ ചിന്തിച്ച് ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞു പോയാൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യത്തില്ല. ഞാൻ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കുമ്പോൾ, ഞാൻ വചനത്തിൽ വിശ്വസിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങും. എൻ്റെ കുടുംബത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ തുടങ്ങും. എൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യാൻ തുടങ്ങും.
നിങ്ങളുടെ മക്കളുടെ പേരുകൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി ഇന്ന് കേട്ട ഈ പുറപ്പാട് പതിനാല് പതിനാല് വെച്ച് വചനത്തിൽ വയ്ക്കുക. എന്നിട്ട് ഇന്ന് മുഴുവൻ ആ വചനത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഓർ, കർത്താവ്, ഇന്ന് കേട്ട വചനത്തിലൂടെ എൻ്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ, ഇന്നത് പഠിക്കുമ്പോൾ, ഇന്ന കാര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, ദൈവമേ, ഞാൻ ഇവിടെയാണ്, എൻ്റെ വീട്ടിലാണ്, എനിക്കൊന്നും അറിയത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തെ അങ്ങ് ശ്രദ്ധിക്കണമേ, അവർക്ക് വേണ്ടി അങ്ങ് യുദ്ധം ചെയ്യണമേ, അവരുടെ ഭാവിയെ മനോഹരമാക്കണമേ. ദൈവം യുദ്ധം ചെയ്യുമ്പോൾ എന്ത് നടക്കുമെന്നറിയാമോ? ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ തുടങ്ങുമ്പോൾ എൻ്റെ പ്രതികൂലങ്ങൾ മാറി അവിടെയെല്ലാം അനുഗ്രഹമുള്ള സമയങ്ങളുണ്ടാകും. പ്രതികൂലങ്ങളെ മാറ്റി ദൈവം എൻ്റെ ജീവിതത്തെ മനോഹരമാക്കാൻ തുടങ്ങും. പ്രതികൂലങ്ങളെ ദൈവം യുദ്ധം ചെയ്യുമ്പോൾ ദൈവം പ്രതികൂലങ്ങളെ മാറ്റി എൻ്റെ ജീവിതത്തെ മനോഹരമാക്കും. ഹല്ലേലൂയ. ഇന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ, ദൈവം എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഒരാളും മദ്യത്തിനോ മയക്കുമരുന്നിനോ ലഹരിക്കോ അടിമപ്പെട്ടു പോകരുത്. ഒരാളും തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് വീണു പോകരുത്. ഒരാളും ഒരു തകർച്ചയിലോ പടുകുഴിയിലോ കേസിടപാടുകളിലോ ഒന്നും ഒന്നും ഒന്നിലും ചെന്ന് വീണു പോകാൻ ഇടയാകരുത്. അവർ അനുഗ്രഹിക്കപ്പെട്ട വിധത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് വളർന്ന് ഉയർന്ന് സാമർഥ്യമുള്ളവരായി മാറണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കൾ മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർ, ഒരു വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അവർ എത്തേണ്ടിടത്തെത്താൻ, അവരുടെ കാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ, അവർ നല്ലതുപോലെ പഠിച്ച് മിടുക്കരാകാൻ, അവരൊരിക്കലും വഴി തെറ്റിപ്പോകാതിരിക്കാൻ, അവർ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തിൽ വളർന്നു വരുവാൻ നമ്മളൊരു കൂട്ടമായി ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ദൈവം യുദ്ധം ചെയ്യുന്നത് നിങ്ങൾ കാണും. അവരുടെ കാര്യത്തിൽ ഉചിതമായ സമയത്ത് മംഗളകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. അവരെ ഓർത്ത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. അവരെ ഓർത്ത് ഒരിക്കലും വിലപിക്കേണ്ടി വരികയില്ല. അവരെ ഓർത്ത് കരയേണ്ടി വരില്ല. അവർ ഒന്നിനൊന്നിന് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. പ്രാർത്ഥിക്കട്ടെ. ഈ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങൾ ജൂൺ മാസം കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ ദിവസവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. സാധ്യമെങ്കിൽ അവരെ കൂടി കൂട്ടിച്ചേർക്കുക, വചനം കേൾപ്പിക്കുക. പരമാവധി ആളുകളോട്, പ്രിയപ്പെട്ടവരോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, പള്ളിക്കാരോട് ഒക്കെ പറയുക. നമുക്ക് ഒരു പ്രാർത്ഥന കിട്ടുമ്പോൾ അത് കളയരുത്. അത് ഗൗരവത്തോടെ എടുക്കാനുള്ള കൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ. അതിനെ സീരിയസ് ആയി കാണാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, ജൂൺ മാസത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് അനുയോജ്യമായ കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലും ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ദുർമരണത്തിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു മാസം ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്.
ഓരോ കുഞ്ഞുങ്ങളുടെയും പേരുകൾ ഓരോ വചനത്തിൽ എടുത്തു വയ്ക്കുകയാണ്. ആ വചനത്തിൻ്റെ ശക്തി അവരിൽ നിറയട്ടെ, ആ വചനത്തിൻ്റെ ആത്മാവ് അവരിൽ നിറയട്ടെ, അവരുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകട്ടെ, അവർ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ വളർന്നു വരട്ടെ, പഠിച്ച് മിടുക്കരാകട്ടെ, ഉയർന്ന നിലകളിൽ എത്തട്ടെ, സാമർഥ്യമുള്ളവരാകട്ടെ, കഴിവുള്ളവരാകട്ടെ. ദൈവം വച്ചിരിക്കുന്ന ആ ഒരു നിയോഗത്തിൽ അവർ ഫലം ചൂടാനിടവരട്ടെ. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ സകലതും മാറിപ്പോകട്ടെ. ദീർഘായുസും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും ദൈവം അറിഞ്ഞു നൽകുന്നത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം. ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. സാധ്യമായ സമയത്തെല്ലാം കേൾക്കുക. നാളെ മുതൽ സാധ്യമായ എല്ലാവരും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് വചനം കേട്ട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കും, സൂക്ഷിക്കട്ടെ. ആമേൻ.